രജനി ചിത്രം കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയാണ്. എന്നാൽ സമ്മിശ്ര പ്രതികരണമാണ് കൂലിക്ക് ലഭിക്കുന്നത്. കേരളത്തിലും വലിയ ചലനമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ മോഹൻലാൽ സിനിമയെ മറികടക്കാൻ കൂലിക്ക് സാധിച്ചിട്ടില്ല. ആർക്കും തൊടാനാകാത്ത കളക്ഷനുമായി കൂലി മുന്നേറുകയാണ്. സൗത്ത് ഇന്ത്യയിൽ കൂലി കത്തിയില്ല, പക്ഷെ അങ്ങ് നോർത്ത് ഇന്ത്യയിൽ ഗംഭീര ബുക്കിംഗ് നേടുകയാണ് രജനി ചിത്രം. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലൊരുങ്ങിയ കൂലി ഈ വർഷത്തെ ഏറ്റവും ഹൈപ്പിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രം കൂടിയാണ്. സിനിമ തിയേറ്ററിൽ നിന്ന് സമ്മിശ്ര പ്രതികരണം നേടി മുന്നേറുകയാണ്. ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെന്നും ലോകേഷ് നിരാശപ്പെടുത്തിയെന്നും ആരാധകരുടെ അഭിപ്രായമുണ്ട്. പക്ഷേ മികച്ച കളക്ഷൻ ചിത്രം സ്വന്തമാക്കി. കേരളത്തിലും വലിയ ചലനമുണ്ടാക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. നമുക്കറിയാം, മറുഭാഷാ ചിത്രങ്ങൾക്ക് പലപ്പോഴും മികച്ച കളക്ഷൻ നേടിക്കൊടുക്കുന്ന ഒരിടം കൂടിയാണ് കേരളം. രജനി ചിത്രം കൂലിയുടെ കാര്യത്തിലും സംഭവിച്ചത് അതുതന്നെയാണ്. ലോകേഷിന്റെ കഴിഞ്ഞ ചിത്രങ്ങളൊക്കെയും കേരളത്തിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലെ സിനിമാ പ്രേമികളുടെ പ്രിയ സംവിധായകൻ കൂടിയാണ് ലോകേഷ്. ഇതൊക്കെയും ചിത്രത്തിന്റെ കേരളത്തിലെ ഹൈപ്പിന് വലിയ കാരണം തന്നെയായിരുന്നു. എന്തായാലും കണക്കുകളനുസരിച്ച് കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയിരിക്കുന്നത് 9 കോടിയാണ്. ഒരു ലോകേഷ് ചിത്രത്തിന് 9 കോടി നേടുന്നത് ഇതാദ്യമായാണ്. പക്ഷേ മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന കൂലിക്ക് കേരളത്തിലും വലിയ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് കണക്കുകൾ. അതെ, ഇവിടെ ഒരേ ഒരു തമ്പുരാൻ മാത്രമേയുള്ളൂ, അത് നമ്മുടെ ലാലേട്ടനാണ്. മോഹൻലാൽ സിനിമയെ മറികടക്കാൻ കൂലിക്ക് സാധിച്ചിട്ടില്ലെന്ന് തന്നെയാണ് കമന്റുകളിൽ നിറയുന്നത്. നമുക്കറിയാം, 2025-ൽ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ ചിത്രങ്ങളിൽ വിദേശത്ത് ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡും Empuraan തന്നെയാണ് സ്വന്തം. പല സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും Empuraan-ന്റെ റെക്കോർഡിന് കൈമോശം വന്നിട്ടില്ല. മലയാള സിനിമയുടെ മാർക്കറ്റ് വികസിച്ചതിൽ പല കാലങ്ങളിൽ മോഹൻലാൽ എന്ന ഫാക്ടർ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സമീപകാലത്ത് വമ്പൻ ആഗോള റിലീസ് ലഭിച്ച ചിത്രം തന്നെയാണ് മോഹൻലാലിന്റെ empuraan. വൻ ജനപ്രീതിയും വിജയവും നേടിയ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗം കൂടിയാണ്. വലിയൊരു ഹൈപ്പ് തന്നെയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. തിയേറ്ററിൽ നിന്നും ബോക്സ് ഓഫീസിൽ നിന്നും വൻ കുതിപ്പ് തന്നെയാണ് ചിത്രം നടത്തിയത്. നിലവിൽ മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ Empuraan-ന്റെ പേരിൽ തന്നെയാണ്. ഈ പേര് തിരുത്താൻ ഇപ്പോൾ രജനീകാന്തിന് സാധിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കണക്കുകൾ പ്രകാരം ആദ്യ ദിനം കൂലി നേടിയിരിക്കുന്നത് 9 കോടിക്ക് മുകളിലാണ്. ഇത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു ചിത്രം നേടുന്ന മൂന്നാമത്തെ വലിയ നേട്ടമാണ്. അതേസമയം മോഹൻലാലിന്റെ Empuraan-നെ കൂലിക്ക് മറികടക്കാനായില്ല. 14 കോടിയാണ് Empuraan-ന്റെ ആദ്യ ദിന കളക്ഷൻ. തൊട്ടുപിന്നിൽ ലോകേഷിന്റെ തന്നെ ചിത്രമായ ലിയോ ആണുള്ളത്. വിജയ് നായകനായി എത്തിയ സിനിമ 12 കോടിയാണ് കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയത്. അഞ്ചാം സ്ഥാനത്തും നമ്മുടെ ലാലേട്ടന്റെ ചിത്രം തുടരുമാണ്. 7 കോടിക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയത്. ആഗോള മാർക്കറ്റിൽ നിന്ന് 151 കോടിയാണ് coolie ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനിയും കണക്കുകൾ ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.